Welcome to Dinkus Kitchen.
നമുക്കിന്ന് ഇവിടെ ഒരു കത്തിരിക്ക ഫ്രൈ ചെയ്തെടുത്താലോ? ഇപ്പം ലഞ്ചിൻ്റെ കൂടെ കുഞ്ഞുങ്ങൾക്ക് സ്കൂളിലൊക്കെ കൊടുത്തു വിടാനായിട്ട് പറ്റിയതാണേ. അപ്പോൾ അതെങ്ങനെ തയ്യാറാക്കണമെന്ന് നോക്കാം. അപ്പം ഞാനിവിടെ ഒരു 1.5 സ്പൂൺ ചില്ലി പൗഡർ എടുത്തിട്ടുണ്ട്, കാശ്മീരി ചില്ലി പൗഡർ, അര സ്പൂൺ മഞ്ഞൾപ്പൊടി, ഒരു ലേശം കുരുമുളക്, ഉപ്പും കൂടെ ഇട്ട് അതൊന്ന് മിക്സ് ചെയ്തിട്ട് നമുക്ക് ഫ്രൈ ചെയ്യാം. ഞാനിവിടെ 2 കത്തിരിക്ക ഇങ്ങനെ റൗണ്ടായിട്ട് കട്ട് ചെയ്തത് ഇത്ര ഇതിൽ കട്ട് ചെയ്തെടുത്തിട്ടുണ്ട്, രണ്ടെണ്ണം എടുത്തിട്ടുണ്ട്. ഇനി ഇതിലേക്ക് ലേശം ഉപ്പും ഇട്ട് വെള്ളം ഒഴിച്ച് ഇത് ഫ്രൈ ചെയ്യാനായിട്ട് കുഴച്ചെടുക്കാം. ഇതിപ്പോൾ ചെറിയ ചെറിയ ലൂസായിട്ട് അത് മുക്കി ഒന്ന് രണ്ട് വശവും ഇങ്ങനെ ഈ പേസ്റ്റ് പുരട്ടി പൊരിക്ക് ഫ്രൈ ചെയ്യേണ്ടതാണ്. അപ്പോൾ ആ പരുവത്തിൽ ഇങ്ങനെ ചെറിയ രീതിക്ക് ഇങ്ങനെ കുഴച്ചെടുത്തിട്ടുണ്ട്. ഒരു പാൻ ചൂടായതിന് ശേഷം ഒരു സ്പൂൺ, 1.5 സ്പൂണ് വെളിച്ചെണ്ണയാണ് ഞാൻ ഒഴിച്ചിരിക്കുന്നത്. ഇത് ബ്രിഞ്ചോള് ഇതിലിങ്ങനെ രണ്ട് വശത്തും ഇങ്ങനെ ഇതാ പുരട്ടിയിട്ട് അതിലോട്ട് വെച്ച് കൊടുക്കാം. ഒരു വശം നന്നായിട്ട് മൊരിഞ്ഞതിന് ശേഷം നമുക്ക് ഓരോന്നായിട്ട് മറിച്ചിട്ട് കൊടുക്കാം. ഇതിപ്പോൾ നന്നായിട്ട് മൊരിഞ്ഞിട്ടുണ്ട് ഒരു ഭാഗം. ഇനി നമുക്ക് തിരിച്ചിട്ട് കൊടുക്കാം. അപ്പോൾ രണ്ട് വശവും മൊരിഞ്ഞിട്ടുണ്ട്. ഇനി നമുക്ക് ഫ്ലെയിം ഓഫ് ചെയ്യാം. അങ്ങനെ നമ്മളിവിടെ പെട്ടെന്നൊരു കത്തിരിക്ക ഫ്രൈ ഇവിടെ തയ്യാറാക്കിയിട്ടുണ്ട്. ചോറിൻ്റെ കൂടെയൊക്കെ നല്ല ടേസ്റ്റാണ്. ഇത് മാത്രമായിട്ടും കഴിക്കാൻ കൊള്ളാം. അപ്പോൾ വീഡിയോ ഇഷ്ടപ്പെട്ടിട്ടുണ്ടെങ്കിൽ ലൈക്ക് ചെയ്യണം, ഷെയർ ചെയ്യണം, സബ്സ്ക്രൈബ് ചെയ്യണം. ആ ബെൽ ബട്ടണും കൂടെ ഒന്ന് അമർത്തിയേക്കണം. Okay, thank you.